നമസ്കാരം. ഒരു വീട് വെക്കാൻ എത്ര മാസം വേണ്ടി വരും? കുറഞ്ഞതൊരു 6 മാസം മുതൽ ഒരു വർഷം വരെ എടുക്കും. ഇതിപ്പോൾ നമ്മുടെ സ്വന്തം ഇഷ്ടത്തിന് ചെയ്യുന്ന വീടാണെങ്കിൽ അതിൽ കൂടിയും കുറഞ്ഞുമൊക്കെ ഇരിക്കും. എന്നാൽ സർക്കാർ വെച്ച് നൽകുന്ന വീടാണെങ്കിലോ? സർക്കാരിന്റെ പ്ലാനിൽ സർക്കാർ നിയന്ത്രണങ്ങൾ പാലിച്ച് ചെയ്യുന്നതിന് 6 മാസം കഷ്ടിച്ചു മതിയാകും. ഏതെങ്കിലും പ്രത്യേക ദുരന്തത്തിൽപ്പെട്ട് മരിക്കുന്നവരുടെ കുടുംബത്തിന് വേണ്ടി തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ പ്രഖ്യാപിക്കുന്ന വീടുകളാണെങ്കിൽ അത് യുദ്ധകാല അടിസ്ഥാനത്തിൽ തീർക്കാനേ നോക്കൂ. കാരണം ആ വീടിന് വേണ്ടി കാത്തിരിക്കുന്നത് ദുരന്തത്തിന്റെ ഇരകളാണ് എന്ന ബോധ്യവും ബോധവും ഉള്ളതുകൊണ്ടാണത്. പക്ഷേ ദൗർഭാഗ്യകരമായ ഒരു കാര്യം തിരുവനന്തപുരം കോർപ്പറേഷന്റെയും ജില്ലാ പഞ്ചായത്തിന്റെയും ഭാഗത്ത് നിന്നുണ്ടായിരിക്കുകയാണ്. ഓർമ്മയുണ്ടോ നിങ്ങൾക്ക് ജോയിയെ? തിരുവനന്തപുരം നഗരത്തിന്റെ എല്ലാ മാലിന്യങ്ങളും പേറി ശാപമോക്ഷം കിട്ടാതെ ഒഴുകുന്ന തോട്ടിൽ വീണ് ജീവൻ നഷ്ടപ്പെട്ട മാരായമുട്ടം സ്വദേശി ജോയിയെ. എന്തിലും ഏതിലും കേരളം നമ്പർ 1 എന്ന പരസ്യം നൽകുന്നതിൽ മടിക്കാത്ത, എന്നാൽ കേരളം ഏറെ പിന്നിലായി പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് മിണ്ടാത്തവർ ആ പാവ മനുഷ്യനെ മറന്നുപോയിരിക്കുന്നു. ജോയിയുടെ അമ്മയ്ക്ക് നൽകിയ വാക്കും മറന്നു. അവർക്കൊരു വീട് വെച്ച് നൽകാമെന്ന് മേനി പറഞ്ഞവർ വീട് വെക്കാൻ സ്ഥലം അന്വേഷിക്കുന്നതിന്റെ പേരിൽ തമ്മിൽ തർക്കിക്കുകയാണ് ഇപ്പോഴും. വീട് വെച്ച് നൽകാമെന്നേറ്റത് കോർപ്പറേഷൻ, സ്ഥലം അന്വേഷിച്ച് കണ്ടെത്തി വാങ്ങി നൽകേണ്ടത് ജില്ലാ പഞ്ചായത്ത്, സ്ഥലം വാങ്ങാൻ പണം അനുവദിക്കുന്നത് തദ്ദേശ വകുപ്പ്. ഇതാണ് പ്രശ്നം. സർക്കാർ അനുവദിച്ച പണത്തിന് സ്ഥലം കിട്ടില്ലെന്നും കൂടുതൽ തുക അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ട് ജില്ലാ പഞ്ചായത്ത് കത്ത് കൊടുത്തിരിക്കുകയാണ് ഇപ്പോൾ. സ്ഥലം കിട്ടാത്തത് കൊണ്ട് കോർപ്പറേഷന് വീട് വെച്ച് നൽകാൻ കഴിയുന്നില്ല എന്ന ന്യായവും സ്ഥലത്തിന് അനുവദിച്ച തുക പോരാ എന്ന ന്യായം പറയുകയാണ് ജില്ലാ പഞ്ചായത്ത്. ഇങ്ങനെ ന്യായം പറഞ്ഞ് കാലം കഴിച്ചു കൂട്ടുമ്പോൾ ജോയിയെ സ്വാഭാവികമായും മറന്നുപോകും. പക്ഷെ ആ അമ്മയ്ക്ക് അവരുടെ മകനെ മറക്കാനാവില്ലല്ലോ. സർക്കാർ നൽകിയ വാക്ക് മറന്നുപോയേക്കാം, എങ്കിലും കടമ മറക്കാൻ പാടില്ല എന്ന ഒരു ഓർമ്മപ്പെടുത്തൽ കോർപ്പറേഷനോടുണ്ട്. വീട് വെച്ച് കൊടുക്കാൻ തീരുമാനിക്കുമ്പോൾ അതിൽ വീട് വെക്കാനുള്ള സ്ഥലവും കൂടി ഉൾപ്പെടുത്താത്തത് എന്താണ്? അതൊരു ചോദ്യമല്ലേ? സ്ഥലം ജില്ലാ പഞ്ചായത്താണ് നൽകേണ്ടത് എന്ന വാശി എന്തിനാണ്? ഒരമ്മയെ ഇനിയും വേദനിപ്പിക്കുന്നതിനേക്കാൾ പൊള്ള വാഗ്ദാനം നൽകാതെ മിണ്ടാതിരുന്നാൽ മതിയായിരുന്നല്ലോ. നഗരവാസികളുടെ മാലിന്യം നീക്കാൻ ഇറങ്ങിയ ജോയിയെ കാണാതായപ്പോൾ എന്തൊക്കെ സംവിധാനങ്ങളാണ് എത്തിച്ചത്? എന്തൊക്കെയാണ് ആമയിഴഞ്ചാൻ തോട്ടിന് മുകളിൽ നിന്നുകൊണ്ട് മേയർ പറഞ്ഞത്? ഇന്നും ആമയിഴഞ്ചാൻ തോട് മാലിന്യത്തോടായി തന്നെ ഒഴുകുകയാണ്. അത് മറ്റൊരു കാര്യം. അതിനെ ഒന്നും ചെയ്യാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. വെറും രാഷ്ട്രീയ സ്റ്റണ്ടിനപ്പുറം മേയർ ആര്യ രാജേന്ദ്രന് ആത്മാർത്ഥതയുണ്ടെങ്കിൽ അവർക്ക് വീട് വെച്ച് കൊടുക്കുകയായിരുന്നു വേണ്ടത്. അതും യുദ്ധകാലാടിസ്ഥാനത്തിൽ. ഒരു വീട് വെക്കാൻ കോർപ്പറേഷൻ ഭരിക്കാൻ കിട്ടുന്ന 5 വർഷമൊന്നും വേണ്ട. കൊട്ടാരമോ മണിമാളികയോ ഒന്നും അല്ല അവർ പറയുന്നതും പണിയുന്നതും. കോടികൾ മുടക്കുകയില്ല. കോർപ്പറേഷന്റെ ഭവന നിർമ്മാണ ചട്ടവും നിയമവും വെച്ചുകൊണ്ടുള്ള വീടാണ്. അത് നിർമ്മിക്കാൻ എത്ര സമയം വേണം? അതൊക്കെ ജനങ്ങൾക്കറിയാം. ഇന്നും വീടിന് സ്ഥലം കണ്ടെത്താൻ പോലും കഴിയാത്ത ഭരണവർഗത്തിന്റെ വാക്കിനെ ജനം എങ്ങനെ വിശ്വസിക്കും? ജോയിയുടെ ദാരുണമായ മരണം സംഭവിച്ചിട്ട് മാസങ്ങൾ പിന്നിട്ടിട്ടും സ്ഥലം കണ്ടെത്തുന്നതിൽ പരാജയപ്പെട്ട് നിൽക്കുകയാണ് ഭരണവർഗം. എന്ത് തോൽവിയാണിത്! ഇങ്ങനെയാണ് ദുരിതബാധിതരുടെ കുടുംബങ്ങളെ ഇവർ ചേർത്ത് പിടിക്കുന്നത്. വയനാടിനെ സഹായിക്കാൻ ദുരിതാശ്വാസ ഫണ്ട് പിരിക്കുന്നത് പോലെ ജോയിയുടെ അമ്മയ്ക്ക് ഒരു വീട് വെച്ചു കൊടുക്കാൻ സ്ഥലത്തിനായി ജനങ്ങളോട് ചോദിക്കൂ.
അവർ പണം കണ്ടെത്തി തരും നിങ്ങൾക്ക് കഴിവില്ലെങ്കിൽ. അങ്ങനെങ്കിലും ആ അമ്മയെ സഹായിക്കണേ. കേരളത്തിന്റെ സ്ഥലമെല്ലാം കൈവശമുള്ള റവന്യൂ വകുപ്പിനും സ്ഥലമില്ല, ജില്ലാ പഞ്ചായത്തിന്റെ സ്ഥലമില്ല, സ്വകാര്യ ഭൂമി വാങ്ങാനിട്ട് പണം തികയുന്നുമില്ല ഇവർക്ക്. ഈ അവസ്ഥയിൽ ജോയിയുടെ അമ്മയ്ക്ക് വീട് കിട്ടും എന്ന പ്രതീക്ഷയൊന്നും നമുക്കാർക്കും ഇനി വേണ്ട. വീട് വെച്ച് കൊടുക്കാന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ, എന്ന് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. അതുകൊണ്ട് ഇഷ്ടം പോലെ സമയമുണ്ട്. ജോയിയുടെ അമ്മ മരിക്കുന്നതിന് മുമ്പെങ്കിലും വീട് കിട്ടുമോ എന്നാണ് ഇപ്പൊ നമ്മുടെയൊക്കെ സംശയം.